ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ക്വാണ്ടിറ്റി ബാഗിൽ കയറുമോ എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. ഇത് അത്യാവശ്യം രണ്ട് ടെക്സ്റ്റ്, അത്യാവശ്യം ഐറ്റംസ് എല്ലാം തന്നെയുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ വിപണിയിൽ ഇറക്കിയിരിക്കുന്ന രണ്ടാമത്തെ bag, അതായത് വലിയ സ്ലിംഗ് ബാഗാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇതിനെക്കുറിച്ച് ധാരാളം വീഡിയോസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇത്തവണത്തെ വീഡിയോയിൽ ഇതിൽ എന്തോരം ക്വാണ്ടിറ്റി കൊള്ളും എന്നുള്ളതാണ് ഞങ്ങൾ കാണിക്കുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഒരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അത് ബാഗിൻ്റെ അതേ വലിപ്പമുള്ള കമ്പാർട്ട്മെൻ്റാണ്. അതിൽ മനോഹരമായൊരു എംബ്രോയ്ഡറി അതിൻ്റെ അടപ്പിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്രസ് ബട്ടൺ ആണ്. ഇത് മാഗ്നറ്റിക് ഇതിലാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഉൾവശത്തേക്ക് വരുമ്പോൾ ഒരു ലോങ് റണ്ണറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ ഇത്രയും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം, ഇത്രയും നമുക്ക് റൺ ചെയ്ത് പോകാനായിട്ട് പറ്റും. ഇത് കണ്ടോ, അതിൻ്റെ ഉൾഭാഗം ഇത്രയും വിശാലമായ ഉൾഭാഗമാണ്. റണ്ണർ പുറത്തേക്കെടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ ഇത് മാക്സിമം ഓപ്പൺ ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കൂടാതെ ഉള്ളിലെ ബാഗിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെ ഒരു കമ്പാർട്ട്മെൻറ്റും കൂടെ ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഇതിനകത്ത് എന്തോരം ക്വാണ്ടിറ്റി കൊള്ളാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അഡ്ജസ്റ്റബിൾ ലൂപ്പാണ്. നമുക്ക് ഈ സ്ലിങ്ങിൻ്റെ നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഖാദിയുടെ സ്ട്രാപ്പാണ് ഇത്. ഈ ബാഗിൻ്റെ മെയിൻ കമ്പാർട്ട്മെൻറ്റിൽ എന്തോരം ഐറ്റംസ് കൊള്ളും എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് കുറച്ച് ക്യാഷോ അല്ലെങ്കിൽ നമ്മുടെ ചെറിയ പൗച്ചോ അങ്ങനെയുള്ള ഐറ്റംസ് എന്ത് വേണമെങ്കിലും നമുക്ക് നിക്ഷേപിക്കാം. ഇപ്പോൾ ഇതൊരു കുഞ്ഞു പൗച്ചാണ്. ഈ പൗച്ച് വേണമെങ്കിൽ നമ്മൾ ഈ ഉള്ളിലെ കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് കൊടുക്കാം. അത്യാവശ്യം കൊയിന് കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഇതിനകത്ത് ഇടാവുന്നതാണ്. Then close ചെയ്യുക. അതിനുശേഷം ഇതിനകത്ത് എത്ര പുസ്തകങ്ങൾ കൊള്ളും എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, then ഒരു ബോട്ടിൽ നമുക്ക് ഇതിനകത്ത് കൊള്ളിക്കാം. നമ്മുടെ 3 ഫോൾഡ് കുടയുണ്ടെങ്കിൽ ആ കുടയും നമുക്ക് ഇതിനകത്ത് കൊള്ളിക്കാം. ഇത്രയും ഐറ്റംസ് നമുക്ക് ഇതിനകത്ത് കൊള്ളിക്കാം. Then close ചെയ്യുക, ഇത് ലോക്ക് ചെയ്യുക. ഓക്കെ, ഇനി ഈ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് ഒരു ടെക്സ്റ്റ് ബുക്കോ ഒരു ചെറിയ പെന്നോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇനി വേണമെങ്കിൽ ഒരു പെന്ന് കൊടുക്കണമെങ്കിൽ പെന്ന് കൊടുക്കാം. Then നമ്മുടെ മൊബൈൽ വേണമെങ്കിൽ നമുക്കിതിനകത്ത് മൊബൈലും കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ മൊബൈലും കൂടെ ആഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ മൊബൈലും കൂടെ അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി കൊള്ളുന്ന വലിയ ഒരു ബാഗാണ് ഇത്.
ഇത്രയും ഐറ്റംസ് ഈ ബാഗിൽ കൊള്ളും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇത് നമുക്ക് സ്ലിംഗ് ആയിട്ടിടാം, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇതിടാം. അപ്പോൾ കൂട്ടുകാർ, ഇതിനകത്ത് രണ്ട് വലിയ ബുക്കുകൾ കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വാട്ടർ ബോട്ടിൽ കൊണ്ടിട്ടുണ്ട്. അതുകൂടാതെ 3 ഫോൾഡ് ഒരു കുട കൊണ്ടിട്ടുണ്ട്. ബാക്കിൽ മൊബൈൽ ഫോൺ നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു നോട്ട്ബുക്ക്, ഒരു റീഡിംഗ് ബുക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോഴും അതിൻ്റെ ഭംഗിക്കൊന്നും ഒരു കുറവ് വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ bag ഓൺലൈനായിട്ട് വേണമെന്നുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ 8078982991. ഓക്കെ.